Hello, Jandaksh വേൾഡിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു പാട്ട് പാടിയിട്ട്. അപ്പം ഇന്ന് ഞാനൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. പഴയ സിനിമാ ഗാനങ്ങളാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. പട്ടുതൂവാല എന്ന് പറഞ്ഞിട്ട് സിനിമയിലെ കമഗറ പുരുഷോത്തമനും പി സുശീലയും കൂടെ പാടിയൊരു ഗാനം. അതിൽ ഫീമെയിൽ വോയിസാണ് ഞാൻ കൂടുതലും പാടുന്നത് കേട്ടോ. പാടിക്കോട്ടെ. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോലപ്പായ കെട്ടിയ പൊന്നും തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോല പായ കെട്ടിയ പൊന്നിൻ തോണി. മാൻ പേടയുറങ്ങണ തോണി മന്ദാരത്തോണി, ഓ പാൽക്കടലാകെ പൊൻവല വീശണ പഞ്ചമിത്തോണി. മാൻ പേടയുറങ്ങണ തോണി മന്ദാരത്തോണി, പാൽക്കടലാകെ പൊൻവല വീശണ പഞ്ചമിത്തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നും തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോലത്താലി കെട്ടിയ പൊന്നിൻ തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നിൻ തോണി.